സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ കയർ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വിവിധ മേഖലയിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി കയർ കോൺക്ലേവ് ഇരുപത്തിമൂന്നിന് ആലപ്പുഴയിൽ നടത്തും. കോൺക്ലേവിൽ കയറ്റുമതിക്കാർ, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, കയർ സഹകരണ സംഘം പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും.
സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ കയർ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വിവിധ മേഖലയിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കയർ കോൺക്ലേവ് ഇരുപത്തിമൂന്നിന് സംഘടിപ്പിക്കും. ക്രാഫ്റ്റ് കൺവെൻഷൻ സെന്ററിലാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. കോൺക്ലേവിൽ കയറ്റുമതിക്കാർ, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, കയർ സഹകരണ സംഘം പ്രതിനിധികൾ, National Institute of Design, Kerala State Institute of Design, കയർ ബോർഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന ഏകദിന കോൺക്ലേവിന്റെ ഉദ്ഘാടനം സംസ്ഥാന നിയമ, വ്യവസായ, കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കും. ഫിഷറീസ്, യുവജനകാര്യ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനാകും. കൃഷിമന്ത്രി പി പ്രസാദ്, ജില്ലയിലെ എം പിമാർ, എം എൽ എമാർ എന്നിവർ പങ്കെടുക്കും. ഇതോടൊപ്പം മൂന്ന് സെക്ഷനുകളിലായി വിവിധ വിഷയങ്ങളെ അധികരിച്ചുള്ള വിശദമായ ചർച്ചകളും സംഘടിപ്പിക്കും. സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ P P Chittaranjan M L A, H Salam M L A തുടങ്ങിയവർ പങ്കെടുത്തു.
കോൺക്ലേവ്, കയർ കോൺക്ലേവ്, കയറ്റുമതിക്കാർ, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, കയർ സഹകരണ സംഘത്തിൻ്റെ പ്രതിനിധികൾ, അതുപോലെ തന്നെ എൻ ഐ ഡിയുടെയും കെ എസ് ഐ ഡിയുടെയും കയർ ബോർഡിൻ്റെ എല്ലാം പ്രതിനിധികൾ പങ്കെടുക്കുന്നൊരു വലിയ കൂടിച്ചേരലാണ് അവിടെ നടക്കാൻ പോകുന്നത്. വ്യവസായം ഇന്ന് നേരിടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായ ഒരു ചർച്ച, പുതിയ കാലത്തിനനുസരിച്ച് ഈ വ്യവസായത്തെ സംരക്ഷിക്കുന്നതിനാവശ്യമായ തുടർ കാര്യങ്ങൾ, ഇതെല്ലാം അവിടെ നടക്കുന്ന ചർച്ചയിൽ ഉയർന്നു വരും. പ്രത്യേകിച്ചിപ്പോൾ കയറ്റുമതിയെ സാരമായി ബാധിക്കുന്ന നിലയിൽ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ചുങ്കം, അതിൻ്റെ വർധനവ് എങ്ങനെ ഈ വ്യവസായത്തെ ബാധിക്കുന്നു, അതിനെങ്ങനെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും, ഇതടക്കമുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന പരിപാടികൾക്കൊരു സംഘാടക സമിതി, സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. കയർ കോർപ്പറേഷൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ ജി വേണുഗോപാൽ, അദ്ദേഹമാണ് അതിൻ്റെ ചെയർമാൻ. പിന്നെ കയർ കോർപ്പറേഷൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ പ്രതീഷ് ജി പണിക്കർ, അദ്ദേഹം കൺവീനറായിട്ടുള്ളതാണ് സ്വാഗത സംഘം എന്നുള്ളതിൽ രൂപീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾ രണ്ട് എം എൽ എമാരും ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായവും പിന്തുണയും ചെയ്ത് ആണ് മുന്നോട്ട് പോകുന്നത്. ബഹുമാനപ്പെട്ട കയർ വ്യവസായ മന്ത്രി ശ്രീ പി രാജീവ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കും. കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് പങ്കെടുക്കും. Alappuzha M P Shri K C Venugopal, അതുപോലെ തന്നെ ജില്ലയിൽ നിന്നുള്ള മറ്റ് എം എൽ എമാരെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
C D net news, Kayamkulam.